എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. കുറേ നാളുകൾക്ക് ശേഷം ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പണ്ട് നമ്മുടെ ചാനൽ ഭയങ്കര വൈറലായിട്ടുള്ളൊരു സംഭവമാണ് നെറ്റിപ്പട്ടം ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ഒന്നും കൂടെ ഉണ്ടാക്കാമെന്ന് വെച്ചാൽ ഇപ്പോഴും അതിൽ ഒരുപാട് മെസ്സേജസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ട് പല വിധത്തിലും നെറ്റിപ്പട്ടം ഉണ്ടാക്കാം. പണ്ടൊക്കെ ഉണ്ടാക്കുന്നത് ഇതേപോലെ ഹാർഡ് ബോർഡ് വെച്ചിട്ടാണ് കേട്ടോ. കാർഡ് ബോർഡല്ല, ഇത് ഹാർഡ് ബോർഡാണ്. ഇതല്ലെങ്കിൽ നമുക്ക് വെറുതെ നമ്മുടെ റെഡ് കളറ് തുണിയുണ്ടല്ലോ അതിലും ചെയ്യാം, അതല്ലെങ്കിൽ ക്യാൻവാസ് വെച്ചിട്ടും ചെയ്യാം. അപ്പോൾ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയാം കേട്ടോ. അപ്പോൾ ഒന്നെങ്കിൽ നമുക്ക് ഇതുപോലെ ഹാർഡ് ബോർഡിൽ നമുക്ക് റെഡ് വെൽവെറ്റ് കിട്ടും, അത് ചെയ്യാം. അതല്ലെങ്കിൽ ഇതുപോലത്തെ ക്യാൻവാസ് കിട്ടും. ഈ ക്യാൻവാസിൽ റെഡ് വെൽവെറ്റ് ഒട്ടിച്ചിട്ട് ചെയ്യാം കേട്ടോ. റെഡ് വെൽവെറ്റോ ഇപ്പോൾ പല കളറിലുണ്ടല്ലോ, സിൽവർ, ഗോൾഡ്, റെഡ് എല്ലാം ഉണ്ട്. അത് ഏതാണെങ്കിൽ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് രണ്ടുമാണ് ബേസായിട്ട് വരുന്ന സംഭവം. ഇനിയിപ്പോൾ ഇതൊന്നും ഇല്ലെങ്കിലും ഇപ്പോൾ വെറുതെ വെൽവെറ്റിലും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ എന്തായാലും ഈ ഒരു ഹാർഡ് ബോർഡ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അതാകുമ്പോൾ നമുക്കവിടെ ഇട്ടാൽ അതുപോലെ അങ്ങനെ കിടക്കും. പക്ഷേ കൊറിയറൊന്നും ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് വെൽവെറ്റ് മാത്രമോ അല്ലെങ്കിൽ ക്യാൻവാസോ ആണ് നല്ലത്. ഇനി നമ്മൾ ഈ ഒരു ഷേപ്പ് വരച്ചു കൊടുക്കുകയാണ്. ഏത് ഷേപ്പിൽ വേണമെങ്കിൽ നമുക്ക് വരയ്ക്കാം. ഇത് നമ്മൾ പേപ്പറിൽ ഈ ഷേപ്പ് നമുക്ക് ഇഷ്ടമുള്ളത് വരച്ചെടുത്തിട്ട് കാർഡ്ബോർഡിൽ മാർക്ക് ചെയ്തെടുത്ത് കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതിൻ്റെയൊക്കെ എങ്ങനെയാണ് ഷേപ്പ് വരയ്ക്കുന്നതെന്നൊക്കെ ഉള്ള വീഡിയോസ് ഓൾറെഡി നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിലൊന്ന് നെറ്റിപ്പട്ടം ഒന്ന് സെർച്ച് ചെയ്താൽ കിട്ടും കേട്ടോ. ഓക്കെ, അപ്പോൾ ദാ ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതിന് ശേഷം നമ്മൾ ഒട്ടിക്കാൻ പോകുന്ന ആ വെൽവെറ്റ് ഉണ്ടല്ലോ, ഏത് കളറാണെങ്കിൽ അത് നമുക്ക് ഇതേ സൈസിൽ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ ഇത് കട്ട് ചെയ്തെടുത്തു. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന വെൽവെറ്റ് ഇതാണ് കേട്ടോ. നമ്മൾ ഞാനധികവും റെഡാണ് യൂസ് ചെയ്യാറ്. നമുക്ക് വേണമെങ്കിൽ ഇത് ഗോൾഡനോ സിൽവറോ അല്ലെങ്കിൽ പല കളറിലും കിട്ടും. ഇത് നോർമൽ വെൽവെറ്റ് അല്ല, ഇത് കൊറിയൻ വെൽവെറ്റ് എന്ന് പറഞ്ഞിട്ട് മേടിക്കാൻ കിട്ടുന്നതാണ് കേട്ടോ. നെറ്റിപ്പട്ടത്തിന് വേണ്ടി യൂസ് ചെയ്യുന്നത്, പിന്നെ ക്രാഫ്റ്റൊക്കെ ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു തരം വെൽവെറ്റാണ് കേട്ടോ അത്. അപ്പോൾ ഇതേപോലത്തെ വെൽവെറ്റും കൂടെ യൂസ് ചെയ്യുക. എന്നിട്ടിത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതേ സൈസിൽ തന്നെയാണ് വെൽവെറ്റും കട്ട് ചെയ്യുക കേട്ടോ. നമ്മുടെ ഒരു നെറ്റിപ്പട്ടത്തിൻ്റെ ഷേപ്പ് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് കട്ട് ചെയ്യുക കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് റെഡ് കളർ ക്ലോത്ത് എടുത്തിട്ട് നിങ്ങൾക്ക് അങ്ങനെ നെറ്റിപ്പട്ടം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആയാലും ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഈ ഒരു കാർഡ് ബോ ഹാർഡ് ബോർഡുമേ ഇത് ഒട്ടാനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന ബുൾ ബോണ്ട് എന്ന് പറഞ്ഞ ഗ്ലൂ ആണ്. ഇത് ഫെവിക്കോളിൻ്റെ തന്നെ കുറച്ചും കൂടി ഹൈ ക്വാളിറ്റി ഉള്ളതാണ്, നന്നായി സ്റ്റിക്കായിരിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ഗ്ലൂ ആണ് കേട്ടോ. അപ്പോൾ ഇത് യൂസ് ചെയ്തിട്ടാണ് ഞാനധികം ഇത് ഒട്ടിക്കാറ്. അപ്പോൾ അതാകുമ്പോൾ പിന്നെ നന്നായിട്ട് സ്റ്റിക്കായിരുന്നുള്ളൂ, അതുകൊണ്ടാണ്. അപ്പോൾ അതാ ഇതുപോലെ ഞാൻ സ്റ്റിക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലും സ്റ്റിക്ക് ചെയ്തെടുക്കണം. എന്ന് വെച്ചാൽ കാർഡ്ബോർഡ് കാണരുത്, രണ്ട് സൈഡിലും സ്റ്റിക്ക് ചെയ്തെടുക്കണം. റെഡ് വെൽവെറ്റ് കുറച്ച് എക്സ്ട്രാ ഇട്ടിട്ട് കട്ട് ചെയ്തോളൂ. എന്നിട്ട് ഒട്ടിച്ചതിന് ശേഷം എക്സ്ട്രാ കട്ട് ചെയ്ത് മാറ്റിയാൽ മതി കേട്ടോ. പിന്നെ നമുക്ക് വേണ്ട സംഭവങ്ങൾ ഇതൊക്കെയാണ്. ബോൾസ് വേണം, മുഖം വേണം, അതുപോലെ തന്നെ ചന്ദ്രക്കല, ഇങ്ങനെയുള്ള സംഭവങ്ങളാണ് കേട്ടോ. ഈ ബോൾസിനൊക്കെ നാല് നമ്പർ ഓഫ് ഇതുകളാണുള്ളത് ആക്ച്വലി പറയുകയാണെങ്കിൽ. പിന്നെ ഇതാണ് ചന്ദ്രക്കല, ഇതിനെ പറയുന്ന പേരാണ് ചൂരൽപ്പൊളി. ഇത് മുഖം കേട്ടോ. അപ്പോൾ ഇത് പിന്നെ നമ്മുടെ ബെല്ല് താഴെ തൂങ്ങിക്കിടക്കുന്നില്ല, അതാണ് കേട്ടോ. ഈ ബെല്ലുകളെല്ലാം ഇങ്ങനെയാണ് വരുന്നത്. ഇത് നമുക്കിങ്ങനെ വെട്ടിയെടുക്കാം കേട്ടോ. പക്ഷേ ഇപ്പോൾ നമുക്കത് ചെറുതായിട്ടും ചിലപ്പോൾ കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളൊരു ഒന്നര ഇഞ്ച് വിട്ടിട്ട് ഈ നെറ്റിപ്പട്ടത്തിൻ്റെ ഷേപ്പ് എങ്ങനെയാണോ അതേ ഷേപ്പ് നമ്മൾ മാർക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഒരു ഒന്നര ഇഞ്ച് ഗ്യാപ്പ് വിട്ടതിന് ശേഷം ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കാം.
ഓക്കെ, ഇതുപോലെ മാർക്ക് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് പല മോഡലിലും നെറ്റിപ്പട്ടം ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ബോർഡർ വെച്ചിട്ടുള്ള ടൈപ്പ് നെറ്റിപ്പട്ടമാണ് ചെയ്യുന്നത്. ബോർഡർ ഇല്ലാത്ത ടൈപ്പും എല്ലാം ഉണ്ട് കേട്ടോ. ഇനി ആ വരച്ച വരയിൽ നമ്മളിതാ ഈ ഒരു ഗ്ലൂ ആണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. നമ്മുടെ ഫെവി ബോണ്ട് എന്ന് പറഞ്ഞ ഗ്ലൂ ആണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് ഒരു രണ്ട് ലെയർ ഈ ബോൾസ്, ബോളിൽ ഏറ്റവും ചെറുതിൽ നിന്ന് കൗണ്ട് ചെയ്യുകയാണെങ്കിൽ രണ്ടാമത്തെ സൈസ് കേട്ടോ ബോളാണ് നമ്മളിവിടെ വെച്ച് കൊടുക്കുന്നത് കണ്ടോ. ഒരു ലെയർ വെച്ചു, അതിനുശേഷം നമ്മൾ വീണ്ടും അടുത്ത ലെയർ വെച്ചു. ദാ ഇതേപോലെയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതിപ്പം മുകളിൽ കാണുന്ന റെഡ് പീസ് ഇല്ലാതെ നമുക്ക് ചെയ്യാം. ഇനി നമുക്ക് മൂലഗണപതിയാണ് വെക്കാൻ പോകുന്നത്. അതായത് അതിലെ ഏറ്റവും വലിയ ബോളാണ് കേട്ടോ, ഏറ്റവും വലിയ സൈസ് ബോളാണ് ഇത്. നമ്മൾ ഒന്ന് സ്റ്റിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാൻ കുറച്ചുകൂടി ഈസി ആയിട്ട് എനിക്ക് തോന്നുന്നത് ഇതാണ്, റെഡ് വെൽവെറ്റിൽ ഒട്ടിച്ചു കൊടുക്കും. എന്നിട്ട് അതിൻ്റെ ചുറ്റും ചൂരൽപ്പൊളി ഒട്ടിച്ചു കൊടുക്കും കേട്ടോ. ചൂരൽപ്പൊളി ഇല്ലെങ്കിൽ ചെറിയ ചെറിയ ബോൾസ് ഉണ്ടല്ലോ, സെക്കൻഡ് നമ്പർ സെക്കൻഡ് ബോൾസ് ഒട്ടിച്ചു കൊടുത്താലും മതി. ഓക്കെ, ഇതിപ്പോൾ അല്ലെങ്കിൽ ഡയറക്റ്റ് ഒട്ടിച്ചു കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. ഡയറക്റ്റ് ഇതിൽ ഒട്ടിച്ചു കൊടുത്താലും കുഴപ്പമില്ല. ഇതാകുമ്പോൾ കുറച്ചുകൂടി നമുക്ക് നന്നായിട്ട് എനിക്ക് തോന്നാറുണ്ട്. എന്നിട്ട് എക്സസ് ആയിട്ട് നിൽക്കുന്ന ആ റെഡ് വെൽവെറ്റ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റും. അതിനുശേഷം നമ്മുടെ എല്ലാ സംഭവങ്ങളും ഇങ്ങനെ തന്നെയാണ് ചെയ്യുക. ഇതേപോലെ നമുക്കൊരു മൂന്ന് സെറ്റ് ഓഫ് ഇത് ചെയ്തെടുക്കണം കേട്ടോ. ഓക്കെ, വലിയ ബോൾ വെച്ചിട്ട് ചുറ്റും ഇത് വെച്ചിട്ട് മൂലഗണപതി, അതുപോലെ തന്നെ നവഗ്രഹങ്ങളുടെ രണ്ട് സൈഡും വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ ചെറുതും നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട്, ത്രീ ബോൾസിലും ചെയ്തെടുക്കുന്നുണ്ട് കണ്ടോ. ഇതേപോലെ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് മുഖവും ചെയ്തിട്ടുണ്ട്. ആദ്യം നമ്മൾ മൂലഗണപതിയാണ് വെക്കുക, പിന്നെ നവഗ്രഹങ്ങൾ, അഷ്ടദിക്പാലകർ അങ്ങനെ വെക്കും കേട്ടോ. സൈഡിൽ കാണുന്ന ആ നാല് നാലാണ് അഷ്ടദിക്പാലകർ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇത്രയാണ് നമ്മൾ ആദ്യം ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ചെറിയ ഏറ്റവും ചെറിയ നമ്പർ ഓഫ് ബോൾസ് ഉണ്ടല്ലോ, അത് വെച്ച് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് ഒരുപാട് സൈസിൽ ചെയ്യാം. ചിലപ്പോൾ ചിലവർക്ക് ഇഷ്ടം ഫുൾ ബോൾസ് ഒട്ടിച്ചതിന് ശേഷം അതിൻ്റെ മുകളിലാണ് അഷ്ടഗണപതിയും നവഗ്രഹങ്ങളും മുഖവും ചന്ദ്രക്കലയും ഒക്കെ വെക്കുക. ചന്ദ്രക്കല വെക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ചെറുതിൽ നിന്ന് തുടങ്ങി വലുതിലോട്ട് വെക്കണം കേട്ടോ. രണ്ടര അടി നെറ്റിപ്പട്ടത്തിന് അഞ്ച് ചന്ദ്രക്കലയാണ് വെക്കുക. പിന്നെ നമ്പർ കൂടുന്നതിനനുസരിച്ച് ചന്ദ്രക്കലയുടെ എണ്ണം കൂടും കേട്ടോ. അതിനുശേഷം നമ്മൾ സൈഡിലുള്ള ആ നൂല് ഇതാ ഇതേപോലെ കെട്ടിക്കൊടുത്ത് ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ബെല്ലും ഇതേപോലെ ചെയ്ത് എടുക്കുക. പിന്നെ അതിൻ്റെ ടോപ്പ് ഭാഗം ഒന്ന് ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബീഡ്സൊക്കെ വെച്ച് ലേസും വെച്ചൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ നെറ്റിപ്പട്ടം അടിപൊളിയായിട്ട് റെഡിയായിട്ട് വരും. അപ്പോൾ വളരെ ഈസിയാണ് ചെയ്യാനായിട്ട്, ടൈം മാത്രമാണ് ആവശ്യമായിട്ടുള്ളത്. ഇപ്പം നല്ല മയിൽപ്പീലിയൊക്കെ വെച്ചിട്ടൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ നൂലിന് പകരം ഇതേ മെത്തേഡിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്.